എന്താണ് ഗുരുവായൂരപ്പനും മമ്പുറത്തെ തങ്ങളും തമ്മിലുള്ള വ്യത്യാസം?
എന്താണ്?
അത് എല്ലാവർക്കും വ്യക്തമല്ലേ? ഗുരുവായൂർ അമ്പലത്തിൽ ചെന്ന് അവിടെ പൂജ നടത്തുന്നവരും അവിടെ ആരാധനാകർമ്മങ്ങൾ നടത്തുന്നവരും അവരുടെ മനസ്സിലുള്ള വിശ്വാസമാണോ മമ്പുറത്തെ തങ്ങളുടെ മക്കാമിൽ പോയി സിയാറത്ത് ചെയ്യുന്ന അല്ലെങ്കിൽ ഇസ്തിഗാസ നടത്തുന്ന മമ്പുറത്തെ തങ്ങളെ എന്ന് വിളിക്കുന്ന മുസ്ലിമിന്റെ മനസ്സിലുള്ളത് ഗുരുവായൂരപ്പ എന്ന് വിളിക്കുന്നവന്റെ മനസ്സിലുള്ള വിശ്വാസമാണോ? അയ്യപ്പ സ്വാമി അയ്യപ്പ എന്ന് വിളിക്കുന്നവന്റെ വിശ്വാസമാണോ മുഹിയുദ്ദീൻ ശൈഖ് എന്ന് വിളിക്കുന്നവന്റെ വിശ്വാസം? ഇത് രണ്ടും തമ്മിൽ അടിസ്ഥാനപരമായ വ്യത്യാസമല്ലേ? ഇത് രണ്ടും ഒന്നാണ് എന്ന് പറയുന്ന ആളുകൾ കഅബാലയം ചുറ്റുന്നതും അമ്പലം ചുറ്റുന്നതും ഒന്നാണെന്ന് പറയേണ്ടി വരില്ലേ? രണ്ടും അള്ളാഹുവിന്റെ പടപ്പുകളല്ലേ? കഅബം ഒരു ബിൽഡിംഗ് ആണ്, കെട്ടിടമാണ്, ആ കെട്ടിടത്തെ ചുറ്റുകയാണ്. ഇവിടെ അമ്പലം ഒരു കെട്ടിടമാണ്, ആ കെട്ടിടത്തെ ചുറ്റുകയാണ്. രണ്ടും കെട്ടിടമാണ്, രണ്ടും അള്ളാഹുവിന്റെ പടപ്പുകളാണ്, രണ്ടിനെയും ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് തൗഹീദാണ്, മറ്റേത് ശിർക്കാണ്. എന്താ കാരണം? അമ്പലം ചുറ്റുന്നവന്റെ മനസ്സിലുള്ള വിശ്വാസമല്ല കഅബം ചുറ്റുന്നവന്റെ മനസ്സിലുള്ളത്. കഅബം ചുറ്റിക്കഴിഞ്ഞാൽ രണ്ടാമത് ചെയ്യാനുള്ള പ്രവർത്തനമുണ്ട്, ഹജറുൽ അസ്വദിനെ ചുംബിക്കുകയാണ്. നെറ്റിത്തടം വെച്ചുകൊണ്ട് ഹജറുൽ അസ്വദിനെ ചുംബിക്കുന്നു. ആ ഹജറുൽ അസ്വദിനെ ചുംബിക്കുന്നവന്റെ വിശ്വാസമല്ല ഇവിടെ അമ്പലത്തിലെ കല്ലിനെ ചുംബിക്കുന്നവന്റെ വിശ്വാസം. ഇതൊക്കെ തമ്മിൽ അടിസ്ഥാനപരമായ വ്യത്യാസമുണ്ട്, അടിസ്ഥാനപരമായി തന്നെ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം കുടികൊള്ളുന്നത് മനുഷ്യൻ സ്വീകരിക്കുന്ന വിശ്വാസത്തിലാണ്. കഅബാലയം നമുക്ക്
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, മാളിയേക്കൽ സഖാഫി ഇവിടെ പറഞ്ഞ വിഷയം, ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് പ്രദക്ഷിണം ചെയ്യുന്നതും അതുപോലെ തന്നെ ആ ക്ഷേത്രത്തിലുള്ള വിഗ്രഹത്തോടോ അല്ലെങ്കിൽ പ്രതിഷ്ഠയോടോ ഒക്കെ സഹായം തേടുന്നതും അത് ശിർക്കാണ്. എന്നാൽ മമ്പ്രത്തെ തങ്ങളെ കാക്കണേ എന്ന് പറയുന്നത് തൗഹീദുമാണ് എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. എന്നാൽ ഇവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ളത് അങ്ങനെയാണോ? നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഈ കാണുന്ന പുസ്തകം അൽ ഇൻസാനുൽ കാമിൽ എന്നതാണ്. സമ്പൂർണ്ണ മനുഷ്യൻ, ആത്മരഹസ്യങ്ങൾ മൂന്നാം ഭാഗം എന്ന പേരില് ഷെയ്ഖ് അബുൽ കരീം ജിയലി റായുടെ ആണ് ഈ പുസ്തകം. ഇത് വിവർത്തനം ചെയ്തിട്ടുള്ളത് ഹാജി കെ വി മുഹമ്മദ് മുസ്ലിയാർ പന്താവൂരാണ്. ലുക്മാനിയ ബുക്ക് സെന്ററാണ് ഇത് പുറത്ത് ഇറക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് അതിന്റെ ഉള്ളില് ഇരുന്നൂറ്റി പതിനെട്ടാമത്തെ പേജില് സത്യനിഷേധത്തിലെ സത്യം എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുള്ള അണ്ടർലൈൻ ഇട്ടിട്ടുള്ള ഭാഗം, സത്യനിഷേധികളും അവരുടെ സത്ത കൊണ്ട് ആരാധിച്ചത് അള്ളാഹുവിനെ തന്നെയാണ്. കാരണം പ്രപഞ്ചത്തിന്റെ പൊരുൾ അള്ളാഹു ആണല്ലോ. ആ സത്യനിഷേധികളുടെ പൊരുളും അവൻ തന്നെ. അവരും പ്രപഞ്ചത്തിന്റെ ഒരംശമാണല്ലോ. അവർ തങ്ങൾക്കൊരു രക്ഷിതാവുള്ളതിനെ നിഷേധിച്ചു. കാരണം അവരുടെ പൊരുളാണ് അള്ളാഹു. അവന് രക്ഷിതാവില്ലല്ലോ. അവൻ തന്നെയാണല്ലോ നിരുപാധികമായ രക്ഷിതാവ്. അതിനാൽ സത്യനിഷേധികൾ അവരുടെ സത്തകളുടെ താല്പര്യമനുസരിച്ച് ആരാധന ചെയ്തു. ആ സത്ത തന്നെയാണ് അള്ളാഹുവിന്റെയും സത്ത. അവരിൽ വിഗ്രഹങ്ങളെ ആരാധിച്ചവർ ഉണ്ട്.
വിഗ്രഹങ്ങളെ ആരാധിച്ചവരുമുണ്ട്. അള്ളാഹുവിന്റെ സത്ത പ്രപഞ്ചത്തിലെ ഓരോ അണുവിലുമുണ്ടല്ലോ, സമ്പൂർണമായും ഉണ്ട്. പക്ഷേ അവതരണമോ ഐക്യമോ അല്ലാതെ അള്ളാഹു അവതരിപ്പിച്ചിട്ടുമില്ല, ഐക്യപ്പെട്ടിട്ടുമില്ല. അല്ലാതെ തന്നെ ഓരോ അണുവിലും അവനുണ്ട്. അതിനാൽ ആ വിഗ്രഹങ്ങളും പൊരുളും അവൻ തന്നെയാണ്. അതിനാൽ അവർ ആരാധിക്കുന്നതും അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയുമല്ല. എന്തിനാരാധിച്ചാലും അത് അള്ളാഹുവിനെയായേ വരൂ. ആരാധനക്കർഹൻ അവൻ മാത്രം. ഇതൊന്നും അറിയാതെ വിഗ്രഹങ്ങളെ ആരാധിച്ചാലും അത് അള്ളാഹുവിനുള്ള ആരാധന തന്നെ. അവരുടെ ഉദ്ദേശവും നിയ്യത്തും എന്തായാലും കുഴപ്പമില്ല, ആരാധന അള്ളാഹുവിന് തന്നെയേ വരൂ. കാരണം പൊരുളുകൾ എത്ര നീണ്ട കാലം മറഞ്ഞു കിടന്നാലും ഒരു നാൾ അത് പുറത്തു വന്നേ തീരൂ. ഇതാണവർ സ്വന്തമായി സത്യത്തിലെത്തിയതിന്റെ രഹസ്യം എന്നൊക്കെയാണ്. പിന്നെ അത് നീണ്ടു പോകുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവരുടെ ആ ബുക്കിൽ എഴുതി വെച്ചിട്ടുള്ളത്. നേരത്തെ എന്തേ പറഞ്ഞത്? രണ്ടും രണ്ട് വിശ്വാസം എന്നാ പറഞ്ഞത്. ഈ ബുക്കിൽ എന്താണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? അതിന്റെ ഇരുന്നൂറ്റി പതിനെട്ടും ഇരുന്നൂറ്റി പത്തൊമ്പതുമാണ് നമ്മളിപ്പോ വായിച്ചത്. ഇനി ഏർവാടി ചരിത്രം, ഈ വിഷയമായിട്ട് തന്നെ ഏർവാടി ചരിത്രം നമുക്ക് വായിക്കുവാനുണ്ട്. ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത് വിഗ്രഹത്തെ ആരാധിച്ചാലും അത് അള്ളാഹുവിനെ തന്നെയാണ് എന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കം ഫതഹിന് ശേഷം കഅബാലയത്തിന്റെ അകത്ത് പ്രവേശിച്ചുകൊണ്ട് ജാഹൽ ഹക്ക് വസഹക്കൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂക എന്ന് പറഞ്ഞുകൊണ്ട് എറിഞ്ഞുടച്ച വിഗ്രഹങ്ങൾ അതെന്തിനായിരുന്നു? മക്ക മുശ്രിക്കുകൾ വിഗ്രഹങ്ങളോട്, ലാത്തയോട്, ഉസ്സയോട്, മനാത്തയോട്, ഉബുലാലയോട്, അതുപോലെ തന്നെ ഉസൈർ നബിയോട്, ഇസ്മായിൽ നബിയോട്, ഇബ്രാഹിം നബിയോട് അടക്കമുള്ള വിഗ്രഹങ്ങളോട് പ്രാർത്ഥിച്ചിരുന്നു. തന്റെ പിതാമഹനായ, തന്റെ വല്യപ്പയായ, തന്റെ പരമ്പരയിൽപ്പെട്ട ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ഉസൈർ നബിയുടെയും ഒക്കെ വിഗ്രഹങ്ങൾ എടുത്ത് താഴേക്ക് എറിഞ്ഞുടച്ചുകൊണ്ട് റസൂലുള്ള പറഞ്ഞതെന്താണ്? ജാഹൽ ഹക്ക് വസഹക്കൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂക എന്ന് പറഞ്ഞാണ് ആ വിഗ്രഹങ്ങൾ മുന്നൂറ്റി അറുപതിൽ പരം എന്നുള്ള ഒരു ഏകദേശ കണക്കാണ് അറിയാവുന്നത്. ആ വിഗ്രഹങ്ങളെല്ലാം എറിഞ്ഞ് തച്ചുടച്ചു കളഞ്ഞു. അതിനു മുമ്പ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിഗ്രഹം എവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കഅബാലയത്തിനുള്ളിൽ. എന്നാൽ വിഗ്രഹാരാധനക്കെതിരെ പ്രവർത്തിക്കുകയും പ്രബോധനം ചെയ്യുകയും ചെയ്ത ഒരു റസൂലായിരുന്നു, നബിയായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ എന്തായിരുന്നു ചെയ്തത്? വിഗ്രഹങ്ങൾ തച്ചുടക്കുകയാണ് ചെയ്തത്. അതിന്റെ കാരണമായിക്കൊണ്ട് ദിനരാത്രങ്ങൾ എത്രയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ തീക്കുണ്ടാരത്തിൽ എറിയപ്പെട്ട് കിടന്നത്. അപ്പൊ ആ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. അങ്ങനെയെങ്കിൽ എന്തിനാണ് ഇബ്രാഹിം നബിയും അതുപോലെ തന്നെ മറ്റു നബിമാരെല്ലാം വിഗ്രഹാരാധനക്കെതിരെ പ്രബോധനം നടത്തിയത്?
ഇവർ ഏത് ദീൻ പഠിച്ചിട്ടാണ് ഈ വിഡ്ഢിത്തം ഇവിടെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്? ഇത് തീർന്നിട്ടില്ല, ഇനി അയാൾ കുറച്ചും കൂടി പറയട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏർവാടി ചരിത്രം എന്ന ബുക്കൊന്ന് വായിക്കാനുണ്ട്. ഇവരെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല നമ്മളെ.
കഅബാലയം നമുക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഭവനമാണ്. അവിടെ നാം കഅബൽ കഅബത്തിൽ തവാഫ് ചെയ്യുന്നത് അള്ളാഹുവിനുള്ള ഇബാദത്താണ്. അത് കഅബത്തിന് വേണ്ടിയുള്ള ഇബാദത്തല്ല.
ഉം ഉം ഉം
അമ്പലം ചുറ്റുന്നത് അങ്ങനെയല്ല, അമ്പലത്തിലെ ബിംബത്തെ പൂജിക്കുന്നത് അങ്ങനെയല്ല.
ഉം
ഈ അടിസ്ഥാനപരമായ വ്യത്യാസം, ഈ
അമ്പലത്തെ പൂജിക്കുന്നത് അങ്ങനെയല്ല, അത് അമ്പലത്തിനുള്ള ഇബാദത്താണോ? അത് മറ്റൊരു കാര്യം. ഇപ്പോ കഅബാലയം ചുറ്റുന്നത് കഅബാലയത്തിനുള്ള ഇബാദത്തല്ല. അതുപോലെ തന്നെ കഅബാലയത്തിന്റെ ഒരു മൂലയില്, വാതിലിനോട് ചേർന്നുള്ള മൂലയിൽ സ്ഥാപിച്ചിട്ടുള്ള ഹജറുൽ അസ്വദ്, ഈ ഹജറുൽ അസ്വദ് മുത്തുന്നതും ആ കല്ലിനോടുള്ള ആരാധനയല്ല. അത് തൊട്ട് മുത്തുകയോ മുത്തുകയോ ചെയ്യുക എന്നുള്ളത് ഒരു സുന്നത്തായ കാര്യമാണ്. അത് ഹജ്ജിന്റെയോ ഉംറയുടെയോ ഭാഗമേ അല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൊട്ടുമുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളും അത് തൊട്ടുമുത്തുന്നു അല്ലെങ്കിൽ മുത്തുന്നു. ഈ ഉള്ളവനും അത് മുത്തുവാന് അവസരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ നടക്കുന്ന വിഗ്രഹാരാധനയും അതുപോലെ തന്നെ ക്ഷേത്രവും ക്ഷേത്രത്തിന് പ്രദക്ഷിണവും ശയന പ്രദക്ഷിണവും അതുപോലെ തന്നെ തൊട്ടുമുത്തലും അതുപോലെയുള്ള കാര്യങ്ങള് അത് വിശ്വാസത്തിന്റെ ഭാഗമായിക്കൊണ്ട് ശിർക്ക്. എന്നാൽ വിശ്വാസമില്ലാതെ ആ വിഗ്രഹത്തിന് കൊടുത്ത കഴിവുകൊണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസമാണെങ്കിൽ അത് തൗഹീദാവുമോ? എന്തൊക്കെ വർത്താനാണ് ഈ പറയുന്നത്? ആ ഇത് മുഴുവൻ പറയട്ടെ, അപ്പൊ നിങ്ങൾക്കും കാര്യങ്ങൾ മനസ്സിലാവും.
അടിസ്ഥാനപരമായ കാര്യം എന്തുകൊണ്ട് സി പി ഉമർ സുല്ലമിയെ പോലുള്ള ആളുകൾക്ക് മനസ്സിലാകാതെ പോകുന്നു? അല്ലെങ്കിൽ മുജാഹിദിന്റെ നേതാക്കന്മാർക്ക് എന്തുകൊണ്ട് മനസ്സിലാകാതെ പോകുന്നു?
ആ
കേരളത്തിലെ ഒരു വിഭാഗം, കേരളത്തിലെന്നല്ല ലോകത്തൊട്ടുക്കുമുള്ള മുസ്ലിമീങ്ങൾ, അവരെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ ആർക്കും ഇബാദത്ത് ചെയ്യുന്നില്ല, അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് ചെയ്യുന്നുള്ളൂ, അള്ളാഹുവിന് മാത്രമാണ് ഇബാദത്ത് ചെയ്യുന്നത്, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരാൾ യാ റസൂലല്ലാഹ് എന്ന് വിളിച്ചാൽ അല്ലെങ്കിൽ മുഹിയുദ്ദീൻ ശൈഖ് എന്ന് വിളിച്ചാൽ അത് പ്രാർത്ഥനയാണ്, ഇബാദത്താണ്, ഇബാദത്ത് മുഴുവനും അള്ളാഹു അല്ലാത്തവർക്ക് ചെയ്യുന്നത് ശിർക്കാണ് എന്ന് പറഞ്ഞ് അങ്ങനെ കളിയ കൂട്ടി പിന്നെ പറഞ്ഞുണ്ടാക്കി മെനഞ്ഞുണ്ടാക്കി ഈ കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തൊട്ടുക്കുമുള്ള മുസ്ലിമീങ്ങളെ കാഫിറാക്കി മതഭ്രഷ്ട് ബാധിച്ചവരാക്കി എഴുതി തള്ളുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് നേട്ടം?
ഉം ഉം ആ ഉം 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 ആ നേട്ടം എന്താണെന്ന് പറയുന്നതിന് മുമ്പ് നമുക്കൊരു മറ്റൊരു ഗ്രന്ഥം കാണാനുണ്ട്. ആ ഗ്രന്ഥം ഏർവാടി ചരിത്രം എന്ന പേരിലാണ് ഇറക്കിയിട്ടുള്ളത്. അത് ബി വൈ എം കുഞ്ഞുമുഹമ്മദ് പത്തുമൂച്ചിക്കൽ എന്നുള്ള ആളാണ് ഈ ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്. ഈ ബുക്കിന്റെ പബ്ലിഷർ ആരാണെന്ന് നോക്കാം. Rabiya publishing house, P O Ervadi Dargah, Ramanad district, Tamil Nadu. Branch Pathumoochikkal, Malappuram, Kerala. Okay, ഇനി ഇതിന്റെ ആമുഖമാണ് നിങ്ങളിപ്പോ കാണുന്നത്. അതില് കുറച്ച് എഴുതിയതിനു ശേഷം ഇതിന് അണ്ടർലൈൻ ചെയ്തിട്ടുള്ള ഭാഗത്ത് പറയുന്നു, എന്നാൽ ചിലർ പറയുന്നത് നാഗൂർ, അജ്മീർ, ഏർവാടി മുതലായ സ്ഥലങ്ങളിൽ സിയാറത്ത് നടത്തുന്നതും ഗുരുവായൂർ, പഴനി എന്നിവിടങ്ങളിൽ പോകുന്നതും ഒരുപോലെയാണെന്ന്. ആ അതാരാ പറയുന്നത് എന്നുള്ളത് നേരത്തെ ഉമർ സുല്ലമിയുടെ പേരൊക്കെ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞല്ലോ. അപ്പൊ ആ ആളുകളാവും പറയുന്നത്. എന്നിട്ട് പറയുന്നു, യഥാർത്ഥത്തിൽ അവരുടെ വാദം ശരിയാണ്. എന്താണ് പറഞ്ഞത്? യഥാർത്ഥത്തിൽ അവരുടെ വാദം ശരിയാണ്. കാരണം പറയുന്നുണ്ട്. കാരണം മേൽപ്പറഞ്ഞ എല്ലാ സ്ഥലങ്ങളിലും ശക്തി നൽകുന്നത് അള്ളാഹുവാണ്. അള്ളാഹു അല്ലാത്ത ഒരു ശക്തിക്കും ശക്തിയില്ലെന്നും അവൻ മാത്രമാണ് എല്ലാ സ്ഥലത്തും ശക്തി നൽകുന്നത് എന്നും നാം വിശ്വസിക്കണം. ആ ഇപ്പൊ എന്താ വിശ്വസിക്കണ്ടേ? ഗുരുവായൂരിൽ പോയിട്ട് ഗുരുവായൂരപ്പാ കാക്കണേ എന്ന് പറഞ്ഞാല് അതിന് ശക്തി നൽകുന്ന അള്ളാഹുവാണ്. ആ അള്ളാഹു കൊടുത്ത കഴിവുകൊണ്ട് ഗുരുവായൂരപ്പൻ നമ്മളെ കാക്കുന്നു നമ്മൾ വിശ്വസിക്കണമെന്ന്. ഏതുപോലെ മമ്പുറത്തെ തങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞാൽ അള്ള കൊടുത്ത കഴിവുകൊണ്ട് കാക്കുന്നു പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കണ്ടേ? അതുപോലെ തന്നെ മുഹീദ്ദീൻ തങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞാല് അള്ള കൊടുത്ത കഴിവുകൊണ്ട് മുഹീദ്ദീൻ ഷെയ്ഖിന് ചോദിച്ച ആ ചോദ്യത്തിന് മുഹീദ്ദീൻ ഷെയ്ഖോ അല്ലെങ്കിൽ അള്ളേ കാക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സി എം മടവൂരിനോട് സി എം മടവൂർ പാപ്പാ കാക്കണേ എന്ന് പറഞ്ഞാല് ഒന്നെങ്കിലോ അള്ള കൊടുത്ത കഴിവുകൊണ്ട് അല്ലെങ്കിൽ ആ ചോദ്യത്തിന്റെ ഭാഗമായിക്കൊണ്ട് അള്ള കാക്കും എന്നുള്ളതാണ്. ഇനി ഇതിന്റെ ബാക്കി വായിക്കാം, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുണ്ടല്ലോ. അതിന്റെ ബാക്കിയായിട്ട് പറയുന്നു, ഒരു മുസ്ലിം അജ്മീർ, നാഗൂർ, ഏർവാടി മുതലായ മുസ്ലിം പുണ്യസ്ഥലങ്ങളിൽ സിയാറത്ത് ചെയ്ത് ആത്മസംതൃപ്തി നേടുമ്പോൾ ഒരു ഹിന്ദു സഹോദരൻ തിരുപ്പതി, പഴനി, ശബരിമല, ഗുരുവായൂർ എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ച് തൃപ്തി അടയുന്നു. ഒരു ക്രിസ്ത്യാനി വേളാങ്കണ്ണിയിൽ പോകുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്താണ് നോക്കുക. അള്ളാഹുവിൻ്റെതല്ലാത്ത ഒരു ശക്തി പഴനിയിലോ ഏർവാടിയിലോ ഗുരുവായൂരിലോ അജ്മീറിലോ ഇല്ലെന്ന് വിശ്വസിക്കുമ്പോൾ മാത്രമേ ഒരു മനുഷ്യൻ യഥാർത്ഥ വിശ്വാസിയാവുകയുള്ളൂ. അപ്പോ ഈ പറഞ്ഞ കണക്കില് വേളാങ്കണ്ണിയിൽ പോയിട്ട് വേളാങ്കണ്ണി മാതാവേ കാവൽ നൽകണേ എന്ന് പറഞ്ഞാൽ വേളാങ്കണ്ണി മാതാവിന് ഇവരുടെ ഈ വാദപ്രകാരം അള്ള കൊടുത്ത കഴിവുകൊണ്ട് വേളാങ്കണ്ണി മാതാവ് കാവൽ നൽകുമെന്നാണോ? ആണോ? ഈ വിശ്വാസമാണോ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്? ഇവിടെ നേരത്തെ എന്തേ മറ്റേ ആള് പറഞ്ഞത് അത് രണ്ടും വിശ്വാസം കൊണ്ടാണെന്നാ പറഞ്ഞത്. എന്നാൽ നിങ്ങളുടെ തന്നെ നിങ്ങളൊക്കെ അംഗീകരിക്കുന്ന ദർഗകളും അതുപോലെ തന്നെ ജാറങ്ങളുമാണല്ലോ, ആ ജാറങ്ങൾ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള ബുക്കുകൾ അതിൽ പറയുന്നു ഇതൊക്കെ ഒന്നാണ് എന്നാണ് പറയുന്നത്. അള്ള കൊടുത്ത കഴിവുകൊണ്ട് തന്നെയാണ് പോലും പറയുന്നത്. ഇനി ഇത് സംബന്ധമായിക്കൊണ്ട് കുറേ വായിക്കാനുണ്ട്. അതിനു മുമ്പേ എന്താണ് മാളിയേക്കൽ സഖാഫി നീ വിഷയത്തിൽ പറയുന്നത് എന്ന് നോക്കാം.
എന്ത് ദഅവത്താണുള്ളത്?
ഇതിലെന്ത് എന്തൊരു എന്തൊരു നസീഹത്താണ് ഇതിലുള്ളത്? ഇത് മുജാഹിദ് മൗലവിമാർ ആലോചിക്കേണ്ടതല്ലേ ഈ കാലത്ത് പ്രത്യേകിച്ചും?
ഉം.
അതുകൊണ്ട് ഞാൻ അവസാനമായി പറയുന്നു സഹോദരന്മാരെ, ദുആവും ഇസ്തിഗാസയും തമ്മിൽ വ്യത്യാസമുണ്ട്, ഇബാദത്തും ഇസ്തിഗാസയും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ പറയൂ.
കേരളത്തിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഖുർആൻ പരിഭാഷകളിലൊക്കെ ഒരു ചർച്ചയുണ്ട്. മലക്കുകളുടെ മുമ്പിൽ, ആദമിന്റെ മുമ്പിൽ മലക്കുകൾ സുജൂദ് ചെയ്തല്ലോ. ആദമിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യണമെന്ന് മലക്കുകളോട് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ മലക്കുകൾ എല്ലാവരും സുജൂദ് ചെയ്തു. ഫസജദൽ മലായികത്തു കുല്ലുഹും, ഖുർആൻ പച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, പല സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. മലക്കുകളൊക്കെ ആദമിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തു. സുജൂദ് ഇബാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപമാണ്.
സുജൂദ് ഇബാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് പറയുമ്പോ താങ്കൾ മനസ്സിലാക്കേണ്ടത്, താങ്കൾക്കത് അറിയില്ലെങ്കിൽ ഈ എളിയവൻ പറഞ്ഞു തരാം. അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് ചെയ്യലാണ് ഇബാദത്ത് എന്ന് ആദ്യം മനസ്സിലാക്കുക. സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചിട്ടുള്ളത് അള്ളാഹു ആണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിലെ സുജൂദാണ് താങ്കൾ പറയുന്നതെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നമസ്കാരത്തിന്റെ രൂപം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണ് കാണിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമായിക്കൊണ്ട് നമസ്കരിക്കുമ്പോ മാമൂമിങ്ങളായിട്ട് നമസ്കരിക്കുന്നത് സച്ചരിതരായ സ്വഹാബത്തെ കിറാമാണ്. അവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി എന്നുള്ളത്, ഞാൻ എങ്ങനെയാണോ നമസ്കരിക്കുന്നത് അതുപോലെ നിങ്ങൾ നമസ്കരിക്കുക എന്നുള്ളത്. അങ്ങനെയാണ് ആ സമൂഹം സുജൂദ് ഒരു ഇബാദത്തായിക്കൊണ്ട് മനസ്സിലാക്കുന്നത്. എന്നാൽ ആ സ്വഹാബത്തിന് മുമ്പ് ജീവിച്ച് കഴിഞ്ഞു പോയ കോടാനുകോടി ജനങ്ങൾക്ക് മുമ്പ് അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സൃഷ്ടിച്ച ആ സമയത്ത് അവിടെ ഹവ്വ ഉമ്മയെക്കുറിച്ച് പോലും അവിടെ പരാമർശം വരുന്നില്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സൃഷ്ടിച്ച ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, കോടാനുകോടി മലായിക്കത്തിനോടും അബുൽ ജിന്നായ ജിന്നുവർഗത്തിൽപ്പെട്ട ഇബ്ലീസിനോടുമായി പറയുന്നുണ്ട്, ആദമിന് സുജൂദ് ചെയ്യുക. അത് നമ്മളൊക്കെ കാണിക്കുന്നത് പോലെ നമ്മുടെ നെറ്റിയും കൈ വെള്ളകളും അതുപോലെ തന്നെ കാൽമുട്ടും അതുപോലെ മൂക്കും കാൽവിരലുകളുടെ പള്ളയും ഒക്കെ ചേർത്തുകൊണ്ടുള്ള ആ ഒരു സുജൂദാണോ അല്ലേ, അതൊന്നും നമുക്കറിയില്ല. നമുക്ക് പഠിപ്പിച്ചു തന്നു, അങ്ങനെ ഒരു സുജൂദേ നമുക്കറിയുള്ളൂ. ആ സുജൂദാണോ അവിടെയുള്ളത്, അതോ ഒരു സല്യൂട്ടേഷൻ ആണോ? ഇങ്ങനെ പറയുമ്പോ അത് ആ രൂപത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ ഒരു അഭിവാദ്യം അർപ്പിക്കലാണോ ഒന്നും അറിയില്ല. എന്തായാലും അള്ളാഹു അവിടെ എന്താണോ പറഞ്ഞത് അത് ചെയ്യുക എന്നുള്ളതാണ്. മലായിക്കത്തെ കിറാമിന് അത് ചെയ്യാനേ അറിയുള്ളൂ. അവർക്ക് തക്ലീഫില്ല. അവരല്ല എന്തേ പറഞ്ഞത് അത് അപ്പടി ചെയ്യും. അതുകൊണ്ടാണ് അവർ ഇബാദത്ത് മാത്രം ചെയ്യലായി. അവർ ഭക്ഷണമില്ല, അവര് വിസർജനമില്ല, അവർക്ക് കുറ്റം പറച്ചിലില്ല, അവർക്ക് ഇതുപോലെ തമ്മിൽ തല്ലില്ല. അതുകൊണ്ട് അല്ല എന്തേ പറഞ്ഞു അത് മാത്രം ചെയ്യുന്നത് കൊണ്ടാണ് അവർ ഇബാദത്ത് മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞത്. എന്നാൽ അവിടെ മറ്റു രണ്ട് മഖ്ലൂക്കീങ്ങളുണ്ട്. ആ ഒന്ന് ജിന്നാണ്, മറ്റൊന്ന് മനുഷ്യനാണ്. മനുഷ്യനെ അവിടെ സൃഷ്ടിച്ചിട്ടേ ഉള്ളൂ. ജിന്നു വർഗത്തിൽപ്പെട്ട ഇബ്ലീസ് എന്തു പറഞ്ഞു? ഏയ് ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞു.
ആ ആ ഒരു കാരണത്തോടെ ഇബ്ലീസ് ശപിക്കപ്പെട്ടവനാവുകയും ചെയ്തു. ഇവിടെ എന്താണ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്? അല്ല എന്തേ പറഞ്ഞു അത് ചെയ്യുക, അല്ല എന്ത് ചെയ്യണ്ടെന്ന് പറഞ്ഞു അത് ചെയ്യാതിരിക്കുക. ഇതാണ് ഇബാദത്ത്. അല്ല നമസ്കരിക്കാൻ പറഞ്ഞു, നമസ്കാരത്തിൽ സുജൂദുണ്ട്. അല്ല നോമ്പെടുക്കാൻ പറഞ്ഞു, അതുപോലെ തന്നെ അല്ല സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞു. അള്ളാഹു പറഞ്ഞത് എന്തൊക്കെയുണ്ടോ അത് ചെയ്യൽ ഇബാദത്താണ്. ഈ പറയപ്പെട്ട നമസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തും മാത്രമാണോ ഇബാദത്ത്? ആണോ? മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത് ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി മാത്രമാണ്. മനുഷ്യരെ മാത്രമാണോ? ജിന്നിനെയും ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും സൃഷ്ടിച്ചിട്ടുള്ളത് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണെന്നാ. ഞാനും താങ്കളും ഒക്കെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ രാത്രി കടന്നുറങ്ങോളം നിസ്കരിക്കും നോമ്പോൽക്കും മാത്രമാണോ ചെയ്യുന്നത്? അല്ല. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും അള്ള പറഞ്ഞത് പോലെയാകുമ്പോ അത് ഇബാദത്തായി മാറുന്നുണ്ട്. അത് വജ്ജഹത്തുവിൽ വളരെ വ്യക്തമായിക്കൊണ്ട് നമ്മൾ പറയുന്നുണ്ട്, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി, അല്ലേ? എൻ്റെ നമസ്കാരം, എൻ്റെ സൽക്കർമ്മങ്ങള്, എൻ്റെ ജീവിതം, എൻ്റെ മരണവും ലില്ലാഹി തആല അള്ളാഹുവിനാവുന്നു, അത് ഇബാദത്താവുന്നു. അതുകൊണ്ടാണല്ലോ അള്ളാഹ് പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും ഇബാദത്ത് ചെയ്യുവാനല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. നമ്മള് ഇബാദത്തല്ലാതെ എന്ത് ചെയ്യുന്നുണ്ടോ അത് നരകത്തിലേക്കാണ്. അള്ളാഹുവും അള്ളാഹുവിന്റെ ഹബീബും ചെയ്യാൻ പറഞ്ഞത് ചെയ്യാതിരിക്കലും ചെയ്യണ്ട എന്ന് പറഞ്ഞത് ചെയ്യലും അത് ധിക്കാരമാണ്. അപ്പൊ അല്ല എന്തേ പറഞ്ഞു അത് ചെയ്യലാണ് ഇബാദത്ത്. അവിടെ മലായിക്കത്തിനോടും ഇബ്ലീസിനോടും ആദമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ അത് ചെയ്യലാണ് ഇബാദത്ത്. അല്ല എന്ത് പറഞ്ഞോ അത് ചെയ്യലാണ് അടിമയുടെ ബാധ്യത, അടിമ ചെയ്യേണ്ട നിർബന്ധ ബാധ്യത. ഉം നിങ്ങൾ തുടരി.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സുജൂദ്.
ആ
ആ സുജൂദാണ് ഇവിടെ ആദമിന്റെ മുമ്പിൽ ചെയ്യുന്നത്. അപ്പോ ഒരു ചോദ്യം, സുജൂദ് എങ്ങനെ മലക്കുകൾ ആദമിന്റെ മുമ്പിൽ ചെയ്തു?
ഉം ചോദിക്കും.
അതിന് പരിഭാഷകളിലൊക്കെ അമാനി മൗലവി ഉൾപ്പെടെ ഉമർ മൗലവി ഉൾപ്പെടെ അവരുടെ പരിഭാഷകളിൽ പറയുന്ന മറുപടി എന്താ? സുജൂദ് രണ്ട് തരമുണ്ട്.
സുജൂദ് രണ്ട് തരമുണ്ടോ പത്ത് തരമുണ്ടോ? അല്ല പറഞ്ഞാല് അത് ചെയ്യാന്നുള്ളതാണ് മൂല്യരെ ഇബാദത്ത്. അത് നിങ്ങൾക്ക് ഇത്രയും കിതാബ് ഓതിയിട്ട് നിങ്ങൾക്ക് അറിയില്ലേ? ഈ ഈ സാധുവായ ഞാൻ പഠിപ്പിച്ചു തരണോ? അല്ല എന്തേ പറഞ്ഞോ ചെയ്യാ. അല്ല സുജൂദ് ചെയ്യാൻ പറഞ്ഞാല് അത് അള്ളാഹ്ക്കുള്ള സുജൂദല്ലേ? അവർ രണ്ട് തരം ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല എന്താണോ പറഞ്ഞത് അത് ചെയ്യാന്നുള്ളതാണ് ഇബാദത്ത്. ആ ആ ഇതും അറിയില്ലേ? ഉം പറയും.
സുജൂദ് രണ്ട് തരമുണ്ട്.
ഉം
ഒരു തരം ഏതാണ്?
ഉം
ആരാധനാ മനോഭാവമുള്ള സുജൂദ്.
ഉം ഉം
മറ്റൊന്ന് ആരാധനാ മനോഭാവം ഇല്ലാത്ത സുജൂദ്.
ഉം
അമാനി മൗലവി ഉൾപ്പെടെ ഉമർ മൗലവി ഉൾപ്പെടെ എല്ലാ പരിഭാഷക്കാരും അവരുടെ ഖുർആൻ പരിഭാഷകളിൽ ഈ ചോദ്യത്തെ സമീപിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്.
ഉം
മലക്കുകൾ അള്ളാഹുവിന്റെ പടപ്പുകളാണ്.
ഉം
ആദം അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പടപ്പാണ്.
ഉം
ആദമിന്റെ മുമ്പിൽ മലക്കുകൾ സുജൂദ് ചെയ്യുന്നത് എങ്ങനെ ശരിയാകും?
രണ്ടും സുജൂദല്ലേ? സുജൂദ് ചെയ്യാൻ അള്ളാഹുവിന് മുമ്പിൽ മാത്രമല്ലേ പറ്റൂ എന്ന ചോദ്യത്തെ അവർ സമീപിക്കുന്നത് എങ്ങനെയാണ്? സുജൂദ് രണ്ടു തരമുണ്ട്. ഒന്ന് ആരാധനാ മനോഭാവമുള്ള സുജൂദ്, മറ്റൊന്ന് ആരാധനാ മനോഭാവം ഇല്ലാത്ത സുജൂദ്. മലക്കുകൾ ആദമിന്റെ മുമ്പിൽ ചെയ്ത സുജൂദ് ആരാധനാ മനോഭാവം ഇല്ലാത്ത സുജൂദാണ്.
ആ ഇതെന്തിനാണ് ഈ പറഞ്ഞു വരുന്നത് സഹോദരന്മാർക്ക് മനസ്സിലായോ? മറ്റൊന്നുമല്ല, ദുആയിലും രണ്ടു തരണ്ട്. ഒന്ന് ആരാധനയായ ദുആ, അത് അള്ളാഹിനോട് മാത്രമുള്ളത്. മറ്റൊന്ന് ആരാധന അല്ലാത്ത ദുആ, അതേതാണ്? അത് മുട്ടിപ്പടി ഷെയ്ഖിനോടും മറ്റുള്ള ഷെയ്ഖന്മാരോടും അതുപോലെയുള്ള മറ്റു സാധനങ്ങളോടൊക്കെ. അതിനിപ്പോ ഷെയ്ഖൊന്നും ആവണമെന്നില്ല, കല്ല് പുള്ള് മുള്ളു മുരുക്ക് മൂർഖം പാമ്പ് എന്നൊക്കെ പറഞ്ഞ പോലെ അതെന്തായാലും അതായാലും അപ്പൊ അതിനോട് ചോദിക്കണത് അത് ഇബാദത്തല്ലാത്തത്, മറ്റേത് അള്ളാഹിനോട് ചോദിക്കണത് ഇബാദത്തായത് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ പറയുന്നുണ്ട് രണ്ട് സുജൂദുണ്ട്, മൂന്ന് സുജൂദുണ്ട്. ഇത്തരക്കൊന്നും നമ്മൾ പോകേണ്ടതില്ല. അള്ളാഹു നേരിട്ടാണ് മലായിക്കത്തെ കിറാമിനോടും ഇബിലീസിനോടും അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്ക് സുജൂദ് ചെയ്യാൻ പറയുന്നത്. അത് ദൈവത്തിനുള്ള സുജൂദല്ല. ആ സുജൂദ് എന്നുള്ള ആ വാക്കില് അത് നമ്മൾ അള്ളാഹ്ക്ക് കൊടുക്കുന്ന സുജൂദാണ് എന്ന് തെറ്റിദ്ധരിക്കണ്ട. അത് ദൈവത്തിനുള്ള സുജൂദല്ല. കാര്യം എന്താണ്? ദൈവമാണ് അത് ചെയ്യാൻ പറഞ്ഞത്. അവിടെ അള്ളാഹു പറയാണ്, എനിക്ക് നൽകുന്ന സുജൂദ് നിങ്ങൾ ആദമിന് നൽകുന്നൊന്നും അല്ലല്ലോ പറഞ്ഞത്. നിങ്ങൾ അവിടെ സുജൂദ് ചെയ്യുക, ഏത് രൂപത്തിലുള്ള സുജൂദ് എന്നൊന്നും അറിയില്ല. അത് ഈ ഭൂലോകത്തുള്ള സുജൂദാണോ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി സ്വലമയുടെ ശരീഅത്തിൽ വരുന്ന നമസ്കാരത്തില്, ആ നമസ്കാരത്തിൽ നമ്മൾ ചെയ്യുന്ന സുജൂദാണോ? ആണോ? ആണോ മുസ്ലിയാരെ? നമുക്ക് പിന്നെയും എത്രയോ വർഷങ്ങൾ കഴിഞ്ഞുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നുകൊണ്ട് നമുക്ക് നമസ്കാരം നൽകുന്നത്. അതിനു മുമ്പേ നമസ്കാരം ഉണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ ആ നമസ്കാരം നമ്മൾ നമസ്കരിക്കുന്ന പോലെ തന്നെയാണെന്ന് നമുക്കറിയില്ല. കാര്യം എന്താണ്? നമുക്കുള്ള നമസ്കാരം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ ഗുഹയിൽ വെച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കാണിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നേരത്തെ പറഞ്ഞ ആ ഒരു ഹദീസ് അത് വ്യക്തമായിക്കൊണ്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിക്കുന്ന പോലെ നിങ്ങൾ നിസ്കരിച്ചോളിയും, അതാണ് നിസ്കാരം എന്നുള്ളത്. ആ സുജൂദാണ് അന്ന് നടന്നതെന്നുള്ളത് നിങ്ങൾ എന്തിനാണ് ഈ ഊഹിച്ച് പൂരിപ്പിക്കുന്നത്? ആ നിങ്ങൾ പറയും.
അതുകൊണ്ട് അതിനെ ഇബാദത്ത് എന്ന് പറയാൻ പറ്റില്ല. അത് ആദമിന്റെ മുമ്പിൽ ചെയ്തതുകൊണ്ട് മലക്കുകൾ മുശ്രിക്കായി, അവർ ശിർക്ക് ചെയ്തു എന്ന് പറയാൻ പറ്റില്ല എന്നാണ് എല്ലാവരും മറുപടി പറയുന്നത്.
ഉം ശരി, ഉം ശരി,
ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധനത്തിൽ ഒരു വിശദീകരണമുണ്ട്. അവര് അവരുടെ നേതാവിനെ അബുൽ അല മൗദൂദിയെ മൗലാന മൗദൂദി എന്നാണ് പറയുന്നത്. മൗലാന മൗദൂദി അങ്ങനെയാണ് പറയാറുള്ളത്. മൗല എന്നത് അള്ളാന്റെ പേരല്ലേ?
ഉം
മൗല എന്നത് അള്ളാഹുവിന്റെ പേരാണ്.
ഉം
അള്ളാഹുവിന്റെ പേര് എങ്ങനെയാണ് ഇവിടെ അബുൽ അല മൗദൂദിക്ക് പറയുക? അത് ശിർക്കല്ലേ? അള്ളാഹുവിന്റെ സിഫത്ത് സൃഷ്ടികളിൽ ആരോപിക്കുന്നത് ശിർക്കല്ലേ എന്ന ചോദ്യത്തെ പ്രബോധനം സമീപിക്കുന്നത് എങ്ങനെയാണ്?
ഉം
മൗല എന്ന് പറയുന്നതിന് രണ്ട് തരം അർത്ഥങ്ങളുണ്ട്. ഒന്ന്, അത് അള്ളാഹുവിന്റെ സിഫത്ത് ആയിക്കൊണ്ട് പറയുന്ന അള്ളാഹുവിന്റെ വിശേഷണം എന്ന നിലക്കുള്ള പ്രയോഗമുണ്ട്. മറ്റൊന്ന്, അതിന്റെ പരിമിതമായ അർത്ഥത്തിൽ, ഹ്രസ്വമായ അർത്ഥത്തിൽ മൗല എന്നൊരു പ്രയോഗമുണ്ട്. ആ ഹ്രസ്വവും പരിമിതവുമായ അർത്ഥത്തിലാണ് അബുൽ അല മൗദൂദിയെ മൗലാന എന്ന് വിളിക്കുന്നത്. അല്ലാതെ അള്ളാഹുവിനെ മൗലാന എന്ന് വിളിക്കുന്നത് അള്ളാഹുവിന്റെ സിഫത്ത്, അവന്റെ വിശേഷണം എന്ന നിലക്കാണ്. ആ നിലക്കല്ല മൗദൂദിയെ, അബുൽ അല മൗദൂദിയെ മൗലാന മൗദൂദി എന്ന് പറയുന്നത്. ആ മൗലയും ഈ മൗലയും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മറുപടി. ഞാൻ ജമാഅത്തെ ഇസ്ലാമിയോടും അതേപോലെ കരിപ്പൂര് മുജാഹിദിനോടും ലോകത്തുള്ള സർവ്വ മുജാഹിദുകളോടും ഒരു കാര്യം ചോദിക്കുന്നു.
ചോദിക്കും.
എന്ത്? പ്രാർത്ഥ ഈ ഇബാദത്ത് സുജൂദ് രണ്ടു തരമുണ്ടെങ്കിൽ സുജൂദ് രണ്ടു തരമുണ്ടെങ്കിൽ മലക്കുകൾ ആദമിന്റെ മുമ്പിൽ ചെയ്ത ശിർക്കല്ലാത്ത ഇബാദത്തല്ലാത്ത ഒരു സുജൂദ്, നമ്മൾ മുഅ്മിനീങ്ങൾ എല്ലാവരും അള്ളാഹുവിന്റെ മുമ്പിൽ ചെയ്യുന്ന ഇബാദത്തിന്റെ പരിധിയിൽ വരുന്ന ഇബാദത്തായ ഒരു സുജൂദ്, അങ്ങനെ രണ്ടു തരം സുജൂദ് ഉണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയോട് ചോദിക്കട്ടെ, രണ്ടു തരം മൗലകൾ ഉണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പേരിൽ മാത്രം പറയാൻ പറ്റുന്ന ഒരു മൗല, അബുല്ലാലൊക്കെ പറയാൻ പറ്റുന്ന ഒരു മൗല, അങ്ങനെ രണ്ടു തരം മൗലകൾ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് പ്രാർത്ഥന രണ്ടു തരം ഉണ്ടായിക്കൂടാ?
ആ
പ്രാർത്ഥന രണ്ടു തരം. ഒന്ന്, ഇബാദത്തിന്റെ പരിധിയിൽ വരുന്ന ആരാധനാ മനോഭാവത്തോടെയുള്ള പ്രാർത്ഥന.
ആ ഇതിന് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ മറ്റു മുജാഹിദുകളൊക്കെ അവരവരുടെ മറുപടി അവർ പറയുമായിരിക്കും. ഇവിടെ മനസ്സിലായ ഒരു കാര്യം പറയാം. ഈ മൗല എന്ന് വിളിക്കുന്നതോ മൗലാന എന്ന് വിളിക്കുന്നതോ ഇബാദത്താണോ എന്റെ മൊയ്ലിയരെ? ആണോ? അല്ല, അതാണെങ്കിലാണല്ലോ ഇപ്പൊ നമുക്ക് ഇതൊക്കെ ഇപ്പോ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമുള്ളൂ. അള്ളാഹുവിന്റെ സിഫത്തുകളിൽപ്പെട്ട അസ്മാവ് സിഫാത്തുകളിൽപ്പെട്ട ഒന്നാണ് മൗല എന്ന് പറഞ്ഞു. അങ്ങനെ മൗലാന എന്ന് വിളിച്ചാല് അതെങ്ങനെ ഇതെങ്ങനെ? നിങ്ങൾ എത്ര ആൾക്കാരെ മൗലാന എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്? കന്യാല മൗലാന്ന് തന്നെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മൗലല്ലേ? അപ്പൊ അതൊന്നല്ല ഇവിടുത്തെ കാര്യം. ഇതൊക്കെ ഈ രൂപത്തിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടോണേ എങ്ങണ്ടാണ്? അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാനല്ലേ? അള്ളാഹു സുജൂദ് ചെയ്യാൻ പറഞ്ഞു, മലക്കുകൾ എന്നല്ല ഞമ്മക്കും ചെയ്യാം. അള്ള പറഞ്ഞു വെച്ചെങ്കിൽ അള്ള പറഞ്ഞത് നമ്മളോട് അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യാനാണ്. മലക്കുകളെടുത്ത് പറഞ്ഞതോ ആദമിന് സുജൂദ് ചെയ്യാനാണ്. അവര് തമ്മിലുള്ള ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് അത് നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ പിന്നെ വ്യാഖ്യാനിക്കണ്ട. ആ വ്യാഖ്യാനിക്കല് അപകടത്തിലേക്കാണ് പോവുക. നമ്മള് മുഹമ്മദി ശരീഅത്തിലുള്ള ആളുകളാണ്. ആ മലായിക്കത്തിങ്ങള് മുഹമ്മദി ശരീഅത്തിലുള്ളവരല്ല. അപ്പൊ അതിലേക്ക് നിങ്ങള് തെരഞ്ഞു പോകേണ്ടതില്ല. പ്രിയമുള്ളവരെ, ഇത് ഇത്രയും നേരം ഇയാൾ ഈ പറഞ്ഞത് എന്തിനാണെന്നറിയോ? ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് പാറ ചേറാക്കിയിട്ട് അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചോളീന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രാർത്ഥന അവരുടെ ഗ്രന്ഥങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശദീകരിക്കാം. ഒരു കാര്യം കൂടി ഇതിനിടയ്ക്ക് സൂചിപ്പിക്കുവാനുണ്ട്. നമ്മള് ഇവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള, ഇവരുടെ ബുക്കുകളിൽ നിന്നുള്ള, മാസികകളിൽ നിന്നുള്ള, ഇവരെഴുതി വെച്ച മറ്റുള്ള കാര്യങ്ങളിൽ നിന്നുള്ള തെളിവ് വെച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോകള് സമയപരിമിതി കൊണ്ടാണ് വരാത്തത്. ആ വീഡിയോകൾ ഇനി മുതൽ ട്രൂത്ത് ആൻഡ് മിത്ത് എന്ന ചാനലിലായിരിക്കും വരിക. ഈ ചാനലിൽ നമുക്ക് മറ്റു വീഡിയോകൾ ചെയ്യേണ്ടത് കൊണ്ട് ആ തരത്തിലുള്ള വീഡിയോകൾ ട്രൂത്ത് ആൻഡ് മിത്ത് എന്ന ചാനലിലാണ് വരിക. അതിൽ ചെയ്യുന്ന വീഡിയോസിന്റെ ലിങ്ക് ഇതിൽ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കാം. ഇൻഷാ അല്ലാഹ് വീഡിയോ നീണ്ടുപോയി. ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് ഇനിയും നമുക്ക് കണ്ടുമുട്ടാം. അതുവരയ്ക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.